മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 18-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 5-ാമത്തെ ശ്ലോകം. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈ സൂതാദ്യൈ പരിണുതഭാവി ഭൂരിവീര്യ വേനാർത്യാ കബളിസമ്പദം ധരിത്രീമാക്രാന്താം നിജധനുഷാ സമാമകാർഷീഹി. കഴിഞ്ഞ ശ്ലോകത്തിൽ പൃഥു ആയിട്ട് ഭഗവാൻ അവതരിച്ചു എന്ന് പറഞ്ഞു. വേനന്റെ കയ്യ് മഥനം ചെയ്തപ്പോൾ, കടഞ്ഞപ്പോൾ അതിൽ നിന്ന് പൃഥു ആയിട്ട് ഭഗവാൻ അവതരിച്ചു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ആ പൃഥുവിനെ പറ്റിയിട്ടാണ് വർണ്ണിക്കുന്നത്. വിഖ്യാത പൃഥുരിതി, പൃഥുഹു ഇതി വിഖ്യാത, പൃഥു എന്ന് പിന്നീട് അദ്ദേഹം വിഖ്യാതനായിട്ട് തീർന്നു. ഭഗവാനെ പൃഥു എന്നുള്ള പേരിൽ വിഖ്യാതനായി തീർന്നു, പ്രസിദ്ധനായി തീർന്നു. വിഖ്യാത പൃഥുഹു ഇതി. ഇനി താപസോപദിഷ്ടൈഹി സൂതാദ്യൈഹി പരിണുത ഭാവി ഭൂരിവീര്യ. അദ്ദേഹം ജനിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ, അതായത് ജനിച്ചപ്പോൾ തന്നെ ചെറിയ ശിശുവായിട്ടല്ല, യൗവനം ആയിട്ടുള്ള അഭിഷേകത്തിന് പാകമായിട്ടുള്ള ഒരു പ്രായത്തിലാണ് ജനിച്ചതെന്നാണ് ഭാഗവതത്തിൽ പറയണത്. ശിശുവായിട്ടല്ല എന്നാണ്. അവതരിച്ചപ്പോൾ തന്നെ പ്രായം ആയിട്ട് യൗവനം ആയിട്ടാണ് എന്നാണ് പറയണത്. അപ്പോൾ ആ ജനിച്ച സമയത്ത് തന്നെ ഇപ്പോൾ മഹർഷിമാരൊക്കെ കൂടിയിട്ട് ഇദ്ദേഹം വലിയ ആളായിരിക്കും എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ ഇന്ന ഇന്ന കർമ്മങ്ങളൊക്കെ ചെയ്യാനാണ് അദ്ദേഹം വന്നിരിക്കുന്നത് എന്നുള്ളത് ഈ മഹർഷിമാർക്കൊക്കെ മനസ്സിലായി. അപ്പം അങ്ങനെ താപസോപദിഷ്ടൈഹി സൂതാദ്യൈഹി, താപസന്മാരാൽ ഉപദിഷ്ടന്മാരായ സൂതാദികളാൽ, സൂതന്മാരെ ഈ സ്തുതിപാഠകന്മാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകളെയാണ് സൂതന്മാർ. അവർ അങ്ങനെയും പറയും. മറ്റേ തേര് തെളിക്കുന്ന ആളുകളെ സൂതന്മാർ പറയും. ഇവിടെ ഈ സൂതമാഗധന്മാരെന്നൊക്കെ പറയുമ്പോൾ അത് ഇതായിട്ടുള്ള ആൾക്കാരാണ്, ബന്ദികൾ, അതായത് സ്തുതിപാഠകന്മാർ, രാജാക്കന്മാർക്കൊക്കെ ഉണ്ടാവണതായിട്ടുള്ള സ്തുതിപാഠകന്മാരാണ്. അങ്ങനെയുള്ള സൂതമാഗധന്മാരൊക്കെ അദ്ദേഹത്തിനെ പ്രശംസിച്ചു എന്നാണ്. സൂതാദ്യൈഹി പരിണുത ഭാവി ഭൂരിവീര്യ, പരിണിതമായ സ്തുതിക്കപ്പെട്ട ഭാവിയിലെ വീര്യങ്ങളോട് കൂടിയ അദ്ദേഹം ഇന്നതൊക്കെ ചെയ്യാൻ പോണുണ്ട് എന്നുള്ളത് ഈ സൂതന്മാര് അദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ സ്തുതിച്ചും കൊണ്ട് അദ്ദേഹത്തിനെ സ്തുതിച്ചു എന്നാണ്, സ്തുതിച്ചും കൊണ്ട് പറഞ്ഞു എന്നാണ് പറയണത്. ദോർദണ്ഡം കയ്യ് കടന്നിട്ടാണ് ഉണ്ടായത്. അപ്പം തന്നെ അദ്ദേഹത്തിനെ അങ്ങനെ അവതരിച്ചപ്പോൾ ഈ സൂതന്മാരൊക്കെ അദ്ദേഹത്തിനെ സ്തുതിച്ചു എന്നാണ് പറയണത്. സൂതാദ്യൈഹി പരിണുതമായ സ്തുതിക്കപ്പെട്ട ഭാവിയിലെ വീര്യങ്ങളോടുകൂടിയ, ഭാവിയിൽ അദ്ദേഹം എന്തൊക്കെയാ ചെയ്യാൻ പോണെന്നൊക്കെ ആ സൂതന്മാര് അപ്പൊ തന്നെ സ്തുതിച്ചു പറഞ്ഞു എന്നാണ്. ഈ സൂതന്മാരൊക്കെ എങ്ങനെ അത്ര ദിവ്യദൃഷ്ടിയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സൂതന്മാരൊക്കെ ഇവർ ഉപദേശിച്ചു കൊടുത്തു. ആര്? താപസ ഉപദിഷ്ടൈഹി സൂതാദ്യൈഹി, താപസോപദിഷ്ടൈഹി, താപസന്മാരാൽ ഉപദേശിക്കപ്പെട്ട, താപസന്മാരാണ് പറഞ്ഞു കൊടുത്തത് അദ്ദേഹമൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവാൻ പോണത് എന്നുള്ളത് താപസന്മാര് സൂതന്മാർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അങ്ങനെ താപസന്മാർ പറഞ്ഞു കൊടുത്തത് കൊണ്ട് അവരങ്ങട് സ്തുതിച്ചു ഗംഭീരായിട്ട് പൃഥുവിനെ എന്നാണ് പറയണത്. ഭാഗവതത്തിൽ ആ സ്തുതിയൊക്കെ പറയുന്നുണ്ട്. താപസോപദിഷ്ടൈഹി സൂതാദ്യൈഹി, താപസന്മാരാൽ ഉപദിഷ്ടരായ ഉപദേശിക്കപ്പെട്ട സൂതാദികളാൽ, സൂതന്മാര് മാഗധന്മാര് തുടങ്ങിയവരാൽ പുകഴ്ത്തപ്പെട്ട പരിണിതമായ സ്തുതിക്കപ്പെട്ട ഭാവിയിലെ വീര്യങ്ങളോടുകൂടിയ പൃഥു എന്ന് വിഖ്യാതനായിട്ടുള്ള അങ്ങ് എന്ന് പറഞ്ഞു. അങ്ങ് ജനിച്ചു എന്നുള്ളതാണ്. പിന്നെ വേനാർത്യ കബളിത സമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാ സമാമകാർഷി. അദ്ദേഹം അതായത് ജനിച്ചതിന് ശേഷം പിന്നീട് രാജ്യഭരണം രാജാവായിട്ട് അഭിഷേകം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം പൃഥുവിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തപ്പോൾ പിന്നെ ഭൂമി സംരക്ഷിക്കേണ്ടത് പൃഥുവിൻ്റെ ചുമതലയാണ്. അപ്പൊ ഈ ഭൂമിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പോഴേക്കും ഒന്നും ഇല്ലാണ്ടി എന്നാണ്. ഈ വേനൻ അച്ഛൻ പൃഥുവിൻ്റെ അച്ഛനായിട്ടാണല്ലോ വരിക. അപ്പോൾ അച്ഛൻ്റെ കഴിഞ്ഞ അച്ഛൻ്റെ കൈ കടന്നിട്ടല്ലേ പൃഥു ഉണ്ടായത്. അപ്പോൾ വേനനാണ് പിതാവ്. അപ്പോൾ വൈന്യൻ എന്നൊക്കെ പറയും പൃഥുവിനെ, വേനന്റെ പുത്രൻ വൈന്യൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആ വേനന്റെ ദുഷ്ടത കൊണ്ട് ക്ലേശിപ്പിക്കപ്പെട്ട വേനാർത്യ, വേനൻ മൂലമായ ആർത്തി കൊണ്ട് ക്ലേശം കൊണ്ട് ഭൂമിദേവിക്ക് വല്ലാത്ത ക്ലേശമുണ്ടായി ഈ വേനൻ മൂലം എന്നാണ് പറയണത്. വേനന്റെ ദുർഭരണമായിരുന്നു എന്ന് പറഞ്ഞുല്ലോ. അപ്പൊ അങ്ങനെ ആ ദുർഭരണം കൊണ്ട് വളരെയധികം ക്ലേശിക്കപ്പെട്ടു ഭൂമിദേവി. അങ്ങനെ ആ ഭൂമിദേവി അങ്ങോട്ട് ക്ലേശിച്ചപ്പോൾ സസ്യാദികളൊക്കെ ഉൾവലിച്ചു എന്നാണ്. ഔഷധികളൊക്കെ ഭൂമിദേവി അങ്ങോട്ട് തൻ്റെ ഉള്ളിലേക്ക് വലിച്ചു. ഒന്നും ഭൂമിയിൽ ഇല്ലാണ്ടേയി, സസ്യങ്ങളൊന്നും വളരാണ്ടേ ഈ ഭൂമിയിൽ എന്നാണ്. എല്ലതും ഉള്ളിലേക്ക് വലിച്ചു ഭൂമി എന്നാണ്. ഈ ക്ലേശം കൊണ്ട്, വേനന്റെ ദുർഭരണം കൊണ്ടുള്ളതായ ക്ലേശം കൊണ്ട് ഭൂമിദേവി സഹിക്കവയ്യാതെ കണ്ട് തൻ്റെ ഈ ഔഷധികളെ ഒക്കെ ഉള്ളിലേക്ക് വലിച്ചു. അപ്പം അങ്ങനെ ഉള്ളിലേക്ക് വലിച്ചപ്പോൾ ഭൂമിയിലെ എല്ലാവരും കഷ്ടപ്പെടാൻ തുടങ്ങി. കഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ അവരൊക്കെ രാജാവിനെ ചെന്നു ശരണം പ്രാപിച്ചു. പൃഥുവാണല്ലോ രാജാവായിരിക്കണത്. അപ്പോൾ പൃഥുവിനെ ചെന്ന് ശരണം പ്രാപിച്ചു. അപ്പോൾ പൃഥു ഭൂമിദേവിയെ കറന്നെടുത്തു എന്നാണ് പറയണത്. വേനാർത്യ വേനാർന്റെ ആർത്തി മൂലം, വേനന്റെ ഉണ്ടാക്കിയതായ ക്ലേശങ്ങൾ മൂലം കബളിത സമ്പദം ധരിത്രീം, കബളിതമായ സമ്പത്തോടു കൂടിയ ഭൂമിയിലെ എല്ലാ സമ്പത്തുകളും കബളിപ്പിച്ചു. കബളിപ്പിക്കുക വെച്ചാൽ കബളം എന്ന് വെച്ചാൽ വായയുടെ ഉള്ളിലുള്ളതായിട്ടുള്ള കൊള്ള ഒരു കവിള എന്ന് നമ്മൾ പറയൂലോ, ഒരു കവിള് വെള്ളം, ഒരു കവിള് പാല് എന്നൊക്കെ പറയില്ലേ. അപ്പൊ അതിനെ തന്നെയാണ് കബളം എന്ന് പറയുന്നത്. ആ കബളിതമായ വിഴുങ്ങപ്പെട്ടതായ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ഭക്ഷിക്കപ്പെട്ടതായ സമ്പത്ത് മുഴുവൻ ഭൂമിദേവി ഭക്ഷിച്ചു, അതായത് ഉള്ളിലേക്ക് വലിച്ചു എന്നർത്ഥം. അങ്ങനെ കബളിതമായ സമ്പത്തോടുകൂടി എല്ലാ സമ്പത്തുകളും ഭൂമിദേവി ഉള്ളിലേക്ക് വലിച്ചു. അങ്ങനെയുള്ളതായ ധരിത്രീം ഭൂമിയെ, സമ്പത്തുകൾ മുഴുവൻ ഉള്ളിലേക്ക് വലിച്ചതായ ധരിത്രീം ഭൂമിയെ, ധരിത്രി എന്ന് വെച്ചാൽ ഭൂമി, ധരിത്രീം ധരിത്രിയെ ആക്രാന്താം ആക്രമിച്ചു. അതായത് വേനൻ ആ ഭൂമിയെ ആക്രമിച്ചു എന്നാണ്. വില്ലെടുത്ത് ഭൂമിദേവിയെ തുളയ്ക്കാനായിട്ട് വില്ലെടുത്തു. അപ്പോൾ ഭൂമിദേവി ഒരു ഗോരൂപം ധരിച്ചിട്ട് ഓടിപ്പോയി എന്നാണ് കഥ പറയണത്. ഗോരൂപം ധരിച്ച് ഓടിപ്പോയി. അപ്പൊ അതിൻ്റെ പിന്നാലെ വില്ല് കൊലച്ചുകൊണ്ട് പൃഥുവും പോയി. അപ്പോൾ ഒടുക്കം എന്നെന്തിനാ എന്നെ കൊല്ലാൻ പോണത്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ എല്ലാ സമ്പത്തുകളും അങ്ങയുടെ പിതാവ് ഇങ്ങനെ ക്ലേശിപ്പിച്ചത് കാരണം ഞാൻ അതൊക്കെ ഇനിയും യാഗാദികൾക്കൊക്കെ സൽക്കർമ്മങ്ങൾക്കായിട്ട് അതൊക്കെ വേണം എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഉള്ളിലേക്ക് വലിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ അതൊക്കെ നശിച്ചു പോവുമായിരുന്നു. അത് ഞാൻ എൻ്റെ ഉള്ളിലേക്ക് വലിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്, അങ്ങ് അതൊക്കെ ഇനി എടുത്തോളൂ പുറത്തേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് എങ്ങനെയാണ് ഇപ്പം എടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോരൂപം ധരിച്ച ഇതിനെ കറന്നെടുക്കാനാണ് ഭൂമിദേവി എന്നെ കറന്നെടുത്തോളൂ. അത് ആർക്കൊക്കെ എന്തൊക്കെ വേണം വെച്ചാൽ അതാത് പാത്രങ്ങളിൽ ഓരോരോ പാത്രങ്ങളിൽ ഓരോന്നായിട്ട് കറന്നെടുത്തോളൂ, ഒക്കെ തരാം ഞാൻ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു പൃഥുവിനെ. സമാധാനിപ്പിച്ചിട്ട് അങ്ങനെ ഓരോന്നായിട്ട് ഭൂമിയിൽ നിന്ന് ആ സമ്പത്തുകൾ തിരിച്ചെടുത്തു എന്നാണ് പറയണത്. വേനാർത്യ വേനന്റെ ദുഷ്ടത മൂലം കബളിത സമ്പദം സമ്പത്തുകൾ മുഴുവൻ കബളിപ്പിച്ചിരുന്നതായ, അതായത് ഉള്ളിലേക്ക് വലിച്ചിരുന്നതായ ധരിത്രിയെ ആക്രാന്താം ആക്രമിച്ച് അതിനെ അതിനോടെതിരിട്ട് ഭൂമിയോടെതിരിട്ട് ആക്രാന്താം നിജധനുഷാ സമാമകാർഷീഹി, നിജധനുഷ തൻ്റെ ധനുസ് കൊണ്ട് തൻ്റെ വില്ലുകൊണ്ട് സമമയാക്കി തീർത്തു എന്നാണ്. അതായത് വിഷമം സമം എന്നുള്ളത്. വിഷമം എന്ന് വെച്ചാൽ full of ups and downs, ഏറ്റക്കുറച്ചിലുകൾ, കുറേ മലകൾ, കുറേ നദികൾ, അല്ലെങ്കിൽ കുഴികൾ, അവിടെയും ഇവിടെയും കുഴികൾ, തടാകങ്ങളോ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു സമനില എന്നുള്ളത് ഭൂമിക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോൾ അത് ഒട്ടുമില്ലാണ്ടേ ആവുമ്പോൾ ആളുകൾക്ക് അതിൽ കൃഷി ചെയ്യാനും ഒന്നും സാധിക്കില്ല. അപ്പം അതിനെ ഭൂമിയെ ഒരു നിരപ്പാക്കി, പൃഥുവാണ് അത് ചെയ്തത് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഈ കഥകളിൽ പറയുമ്പോൾ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭൂമി ഉപയോഗിക്കാൻ തക്കതാക്കി തീർക്കുക എന്നുള്ള അർത്ഥേ അവിടെ നമ്മൾ സ്വീകരിക്കേണ്ട. മുഴുവനെ ഈ കഥകൾ മുഴുവനെ ശരിയായിട്ട് ഉണ്ടായത് എന്നൊന്നും വിചാരിക്കേണ്ട. എന്തായാലും ഭൂമി ഉപയോഗ യോഗ്യമാക്കി തീർത്തു, കൃഷിക്ക് യോഗ്യമാക്കി തീർത്തു ഭൂമിയെ എന്നാണ് പറഞ്ഞത്. കഥകളാവുമ്പോൾ അതിൽ കുറേയൊക്കെ അതിശയോക്തിയൊക്കെ ഉണ്ടാവും. എന്തായാലും സമാം അകാർഷീഹി സമയാക്കി തീർത്തു. സമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റക്കുറച്ചിലുകളില്ലാത്തത് എന്നാണ് അർത്ഥം. കയറ്റവും ഉറക്കവും ഇറക്കവും ഇല്ലാണ്ടുള്ളതായിട്ടുള്ള സമതലമാക്കിയിട്ട്, സമതലം എന്ന് വെച്ചാൽ മുഴുവനും സമതലാക്കി എന്നല്ല അർത്ഥം, കൃഷിക്ക് സൗകര്യമുള്ളതായ സൗകര്യം ഉണ്ടാക്കി കൊടുത്തു എന്നാണ് അത്രേ അർത്ഥം എടുക്കേണ്ടതില്ല. സമാം അകാർഷീഹി സമയാക്കി തീർത്തു, സമം ആക്കി തീർത്തു, ആകാർഷീഹി ചെയ്തു. അങ്ങ് തൻ്റെ ധനുസ് കൊണ്ട് ഈ പർവ്വതങ്ങളൊക്കെ കുത്തി ഇതായിട്ട് കുറേ പർവ്വതങ്ങൾ, എല്ലതൊന്നല്ല, കുറേ പർവ്വതങ്ങളൊക്കെ ഇളക്കി ഭൂമിക്ക് കൃഷി ചെയ്യാനുള്ള യോഗ്യത കൃഷി ഭൂമിയിൽ ഉണ്ടാക്കി കൊടുത്തു എന്നാണ് പറഞ്ഞത്. സമാം അകാർഷീഹി ഭൂമിയെ സമയാക്കി തീർത്തു, അതായത് സമതലമാക്കിയിട്ട് തീർത്തു ഭൂമിയെ, കുറേയൊക്കെ ഭൂമിയെ സമതലമാക്കി തീർത്തു എന്നാണ്. ആക്രാന്താം നിജധനുഷ, തൻ്റെ ധനുസ് കൊണ്ട് ആക്രമിച്ച് അതിനെ സമമാക്കി തീർത്തു എന്ന് ആ ശ്ലോകത്തിൽ പറഞ്ഞു. അടുത്ത ശ്ലോകം, ഭൂയസ്തം നിജകുലമുഖ്യവത്സയുക്തൈഃ ദേവാദ്യൈഃ സമുചിതചാരുഭാജനേഷു അന്നാദീന്നഭിലഷിതാനി യാനി താനി സ്വച്ഛന്തം സുരഭിതനൂമദൂദുഹസ്ത്വം. അന്നാദീന്നഭിലഷിതാനി താനി താനി എന്നുണ്ട് പാഠം, യാനി താനി എന്നുണ്ട്. എന്തായാലും രണ്ടായാലും വലിയ വ്യത്യാസമൊന്നുമില്ല. താനി താനി സ്വച്ഛന്തം സുരഭിതനൂമദൂദുഹസ്ത്വം. എന്നിട്ട് ഈ സുരഭിതനൂം, സുരഭിയുടെ തനു ശരീരം ധരിച്ചതായ സുരഭിയുടേതായ, സുരഭി എന്നുള്ളത് പശു എന്നുള്ള സുരഭി എന്നുള്ളത് കാമധേനുവിൻ്റെ ഒരു അർത്ഥ ഇതായിട്ട് പറയാറുണ്ട് സുരഭി എന്നുള്ളത്. ഇവിടെ ആ കാമധേനു എന്നുള്ളതൊന്നുമില്ല. എന്തായാലും കാമധേനു എന്നുള്ള അർത്ഥം തന്നെ, കാമധേനു എന്ന് പറയണത് തന്നെ, സുരഭിയെ കാമധേനു എന്ന് പറയണത് തന്നെ എല്ലാ അഭിലാഷങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്നത്, കാമത്തെ കൊടുക്കുന്നതാണ് കാമധേനു അല്ലേ? അപ്പോൾ എല്ലാ അഭിലാഷങ്ങളും നൽകുന്നതായിട്ടുള്ള ധേനു എന്ന് ഇവിടെ അർത്ഥമുള്ളൂ, പശു എന്നുള്ള അർത്ഥമേ ഉള്ളൂ. സുരഭിതനുവും, ആ സുരഭിയുടെ തനുവിനെ, ശരീരത്തെ ധരിച്ചതായ ഈ ഭൂമിദേവിയെ ഭൂമിദേവി കറക്കാനായിട്ട് തൻ്റെ കറന്ന് എടുത്തോളൂ, പാലെടുത്തോളൂ എന്ന് പറഞ്ഞ് നിന്നു കൊടുത്തു പൃഥുവിന് എന്നാണ്. അങ്ങനെ ആ സുരഭിയുടെ ശരീരം ധരിച്ചതായ ഭൂമിയെ കറന്നെടുത്തു എന്നാണ്. എങ്ങനെ? ഭൂയസ്താം നിജ ഭൂയ, പിന്നീട് താം അവളെ, അതായത് ഈ ഭൂമിദേവിയെ നിജകുല മുഖ്യ വത്സയുക്തൈഹി ദേവാദ്യൈഹി, ദേവന്മാർ തുടങ്ങിയവര്, ദേവന്മാര്, മഹർഷിമാര്, അസുരന്മാര് ഒക്കെ എല്ലാവർക്കും വേണ്ടതൊക്കെ കറന്നെടുക്കാൻ ഭൂമിദേവി നിന്നു കൊടുത്തു എന്നാണ്. ദേവാദ്യൈഹി ദേവന്മാർ തുടങ്ങിയവരാൽ, അതായത് ദേവന്മാര്, അസുരന്മാര്, മനുഷ്യര് ഒക്കെ ഭൂമിദേവിയെ കറന്നെടുത്തു എന്നാണ്. എങ്ങനെ? ദേവാദ്യൈഹി സമുചിത ചാരുഭാജനേഷു. അപ്പൊ കറക്കണം എന്നുണ്ടെങ്കിൽ പാത്രം വേണം അല്ലേ? പാത്രം അല്ലാണ്ട് വെള്ളം ഭൂമിയിലേക്ക് അങ്ങോട്ട് കടന്നിടില്ലല്ലോ, ഒരു പാത്രത്തിലേക്ക് വേണ്ടേ കറന്നെടുക്കാൻ. സമുചിതം ഉചിതമായിട്ടുള്ള ഓരോരുത്തർക്കും അവർക്ക് അവരവർക്ക് യോജിച്ചതായ ചാരുഭാജനേഷു, ചാരു മനോഹരങ്ങളായിട്ടുള്ള ഭാജനങ്ങള്, പാത്രങ്ങള്, ഭാജനങ്ങളിൽ കറന്നെടുത്തു എന്നാണ്. സമുചിത ചാരുഭാജനേഷു, സമുചിതങ്ങളായ ചാരുക്കളായ, ചാരുക്കളെന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള മനോഹരങ്ങളായ പാത്രങ്ങളിൽ, അവരവർക്ക് യോജിച്ചതായ പാത്രങ്ങളിൽ കറന്നെടുത്തു. കറന്നെടുക്കണം എന്നുണ്ടെങ്കിൽ കുട്ടി വേണം അല്ലേ? പശു കുട്ടിയുണ്ടെങ്കിലേ പയ്യെ പാല് ചരത്തുള്ളൂ, കുട്ടിയുണ്ടെങ്കിലേ പാല് ചരത്തുള്ളൂ, അല്ലാണ്ട് കുട്ടിയില്ലെങ്കിൽ പാല് ചരത്താൻ പ്രയാസമാണ്. അപ്പം അങ്ങനെ അതിന് വത്സന്മാർ വേണം, കുട്ടികൾ വേണം. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് കറന്നെടുക്കാൻ ധേനു സമ്മതിച്ചു. പക്ഷേ അതിന് പാകത്തിന് കുട്ടി ഉണ്ടാവണം. അതിന് എങ്ങനെയാണ് കുട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിജകുല മുഖ്യ വത്സയുക്തൈഹി, അതാത് കുലത്തിലുള്ളവരുടെ മുഖ്യന്മാരായ ആണ് വത്സന്മാരായിട്ട് അവിടെ കുട്ടികളായിട്ട്, പശുക്കുട്ടികളായിട്ട് വത്സയുക്തൈഹി, ആ വത്സന്മാരോട് കൂടിയ ദേവാദ്യൈഹി ദേവാദികളാൽ നിജകുലം ഓരോരുത്തരുടെ കുലത്തിലുമുള്ളതായ മുഖ്യന്മാരെ, പ്രധാനന്മാരെ, ആ പ്രധാനന്മാരെ അവിടെ വത്സന്മാരാക്കി പശുക്കുട്ടികളാക്കി. അങ്ങനെ പശുക്കുട്ടികളാക്കിയിട്ട് പശുക്കുട്ടികളാവുമ്പോൾ പശുക്കുട്ടികളോടൊരു താല്പര്യം തോന്നണം അമ്മയ്ക്ക്, പശുവിന് താല്പര്യം തോന്നണം അല്ലേ? അപ്പൊ അതിന് പാകത്തിന് ഓരോരുത്തരും അതാത് കുലത്തിലുള്ളതായ മുഖ്യന്മാരെ ആണ് അവിടെ വത്സന്മാരായിട്ട് കാണിച്ചു കൊടുത്തത്. അങ്ങനെ ആ വത്സന്മാരെ കൊണ്ട് കുടിപ്പിച്ച് അതിൽ നിന്ന്, പശുവിൽ നിന്ന്, ഭൂമിദേവിയാവുന്ന പശുവിൽ നിന്ന് അവരവർക്ക് വേണ്ടതായ കാര്യങ്ങൾ ഓരോരുത്തരും കറന്നെടുത്തു എന്നാണ് പറഞ്ഞത്. നിജകുല മുഖ്യ വത്സയുക്തൈഹി, നിജകുലം അവരവരുടെ കുലത്തിലെ മുഖ്യന്മാരായിട്ടുള്ള വത്സന്മാരോട് കൂടിയ യുക്തന്മാരായിട്ട് വത്സന്മാരോട് കൂടിയവരായ ദേവന്മാരാൽ, വത്സൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പശുക്കുട്ടിക്കാണ് പറയുക, വത്സയുക്തൈഹി അങ്ങനെയുള്ളതായ ദേവന്മാരാൽ സമുചിത ചാരുഭാജനേഷു ഉചിതങ്ങളായ ചാരുഭാജനങ്ങളിൽ അന്നാദീൻ അഭിലഷിതാനി, താനി താനി അന്നാദീൻ അഭിലഷിതാനി, അന്നാദീൻ അഭിലഷിത അന്നം തുടങ്ങിയതായ ഓരോരുത്തരും അഭിലഷിച്ചതായ കാര്യങ്ങൾ, ചിലർക്ക് അന്നാണ് വേണ്ടത്, വേറെ ചിലർക്ക് വേറെയാണ് വേണ്ടത്. എന്തായാലും ഓരോരുത്തർക്കും എന്തൊക്കെയാണ് വേണ്ടത് എന്ന് വെച്ചാൽ അതൊക്കെ കറന്നെടുക്കാൻ സാധിച്ചു എന്നാണ്. അന്നാദീനി അഭിലഷിതാനി, അന്നാദീനി അന്നാദികൾ തുടങ്ങിയതായ അഭിലഷിതങ്ങളായ വസ്തുക്കൾ. അന്നാദീനി അഭിലഷിതാനി എന്നാണ് അവിടെ പദം മുറിക്കുക. അന്നാദീനി അന്നം തുടങ്ങിയതായ അഭിലഷിതങ്ങളായ താനി താനി അതാത് വസ്തുക്കൾ, ഓരോരുത്തർക്കും ഏതാ വേണ്ടത് അതാത് വസ്തുക്കൾ. യാനി താനി എന്ന് വെച്ചാൽ എന്താണോ വേണ്ടിയിരുന്നത് അത് എന്നാവും അർത്ഥമെടുക്കുക, അത്രയേ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോ കൂട്ടർക്കും വേണ്ടതായ അതാത് വസ്തുക്കൾ അന്നാദീനി അഭിലഷിതാനി താനി താനി സ്വച്ഛന്തം സുരഭിതനൂം അദൂദുഹ ത്വം. സ്വച്ഛന്തം അവരവരുടെ ഇഷ്ടപ്രകാരം, ഇഷ്ടം പോലെ ഒന്നിനും തടസ്സം പറഞ്ഞില്ല. ഭൂമിദേവി എല്ലാതും കറന്നെടുത്തോളൂ എന്ന് പറഞ്ഞ് നിന്ന് കൊടുത്തു. സ്വച്ഛന്തം ഇവരുടെ ഇഷ്ടമനുസരിച്ച് ത്വം അദൂദുഹ പ്രഭു കറന്നെടുത്തു. അതായത് ഓരോരുത്തരെയും നിയോഗിച്ചു. ദേവാദികൾക്ക് വേണ്ടത് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ ദേവേന്ദ്രനെ പശുക്കുട്ടിയാക്കി. ദേവന്മാരുടെ ശ്രേഷ്ഠനായിട്ടുള്ള ദേവേന്ദ്രനാണല്ലോ ഇവരുടെ രാജാവ്. അപ്പോൾ ആ ദേവേന്ദ്രൻ പശുക്കുട്ടിയായിട്ട് വന്നു. എന്നിട്ട് അങ്ങനെ ആ ദേവന്മാർക്ക് വേണ്ടതായിട്ടുള്ള അന്നങ്ങളൊക്കെ, അതായത് ഈ യാഗാദികളിലുള്ള വേണ്ടതായ അന്നങ്ങളൊക്കെ അതൊക്കെ കറന്നു കൊടുത്തു. അന്നാദീനി അഭിലഷിതാനി. വേറെ മനുഷ്യർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ രാജാക്കന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ളത് മനു ആണ്. മനുവിൻ്റെ വംശത്തിലാണല്ലോ ഇപ്പോൾ ഇവരൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ മനുവിനെ പശുക്കുട്ടിയാക്കി, മനുവിനെ പശുക്കുട്ടിയായി സങ്കല്പിച്ചിട്ട് മനുഷ്യർക്ക് വേണ്ടതായ ഔഷധികളൊക്കെ ഉണ്ടാക്കി കറന്നെടുത്തു. വൃക്ഷലതാദികളൊക്കെ ഉണ്ടാക്കി കൊടുത്തു, ഉണ്ടാക്കി കറന്നെടുത്തു. പിന്നെ അത് കഴിഞ്ഞ് അസുരന്മാർക്ക് വേണ്ടത് സുധയാണ്, മദ്യം ആണ് വേണ്ടത്. അവരെ സുധ കറന്നെടുക്കാനായിട്ട് അവിടെ പ്രഹ്ലാദൻ, അസുരന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള പ്രഹ്ലാദനെയാണ് അവിടെ പശുക്കുട്ടിയായിട്ട് കണക്കാക്കിയിട്ട് അങ്ങനെ ഓരോരുത്തർക്കും മഹർഷിമാരൊക്കെ വേറെ ആളെ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തരെ പശുക്കുട്ടിയായിട്ട്, അതായത് ശ്രേഷ്ഠന്മാരെ പശുക്കുട്ടിയാക്കിയിട്ട് വേണ്ട സാധനങ്ങളൊക്കെ കറന്നെടുത്തു എന്നാണ് പറയണത്. അദൂദുഹു അദൂദുഹ കറന്നെടുത്തു. ത്വം ആര് അങ്ങ് പൃഥു. ഓരോരുത്തർക്കും അവരവരുടെ ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള വസ്തുക്കളെ സുരഭിതനുവായ ആ ഭൂമിയിൽ നിന്ന്, സുരഭിതനുവും സുരഭിയുടെ ഗോവിൻ്റെ രൂപം ധരിച്ച ആ ഭൂമിയിൽ നിന്ന്, ആ ഭൂമിദേവിയിൽ നിന്ന് ഓരോരുത്തരും ഓരോരോ കുലപ്രധാനികളെ വത്സന്മാരാക്കിക്കൊണ്ട് പശുക്കുട്ടികളാക്കിക്കൊണ്ട് വേണ്ട ഭാജനങ്ങളിൽ, അതാത് പാത്രങ്ങളിൽ, ഓരോർക്കും അഭിമതമായ പാത്രങ്ങളിൽ കറന്നെടുത്തു എന്നാണ് പറയണത്. അത് ഭാഗവതത്തിൽ ഇന്നന്നവർ ഇന്നന്ന പാത്രങ്ങൾ കൊണ്ടുപോയിട്ട് ഇന്നാളെ വത്സാക്കിയിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്, ഭാഗവതത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്.
പൃഥു തൻ്റെ കുലത്തിൽ മുഖ്യനായിട്ടുള്ള മനുവിനെ വത്സനാക്കി എന്നിട്ട് പാണി കയ്യിലാണ് കറന്നെടുത്തത് എന്നാണ്. പൃഥു കയ്യിൽ കറന്നെടുത്തു എന്നാണ്. കയ്യിൽ കറന്നെടുത്തു, പാണി ആകുന്ന പാത്രത്തിലാണ് കറന്നെടുത്തത്. പിന്നെ ഓഷധികളെ കറന്നെടുത്തു. പിന്നെ ഋഷികളെ ബൃഹസ്പതിയെ വത്സനാക്കിയിട്ട്, ബൃഹസ്പതി വെച്ചാൽ ദേവഗുരുവാണ്, ആ ബൃഹസ്പതിയെ പശുക്കുട്ടിയാക്കിയിട്ട്, ബൃഹസ്പതിയെ കുട്ടിയാക്കിയിട്ട് ഇന്ദ്രിയങ്ങളാവുന്ന പാത്രങ്ങളിൽ, ഇന്ദ്രിയങ്ങളാണ് അവർക്ക് പാത്രം, ഋഷിമാർക്ക് പാത്രങ്ങൾ ഇന്ദ്രിയങ്ങളാണ്. ആ ഇന്ദ്രിയങ്ങളാകുന്ന പാത്രങ്ങളിൽ ഛന്ദോമയം, ഛന്ദസ് വെച്ചാൽ വേദങ്ങൾ, വേദങ്ങളെ കറന്നെടുത്തു എന്നാണ്. ഛന്ദോമയമായിട്ടുള്ള ക്ഷീരം, എല്ലാം ക്ഷീരാണ്. ആ ക്ഷീരം ഇവിടെ ഛന്ദോമയമായിട്ടുള്ള ക്ഷീരാണ് എന്ന് മാത്രം. അസുരന്മാര് പ്രഹ്ലാദനെ കുട്ടിയാക്കിയിട്ട് ഇരുമ്പ് കൊണ്ടുള്ളതായ പാത്രത്തിലാണ്, അയപ്പാത്രം, ഇരുമ്പ് കൊണ്ടുള്ള പാത്രത്തിൽ അവര് സുര കറന്നെടുത്തു. അതുമാതിരി ഗന്ധർവന്മാര് മധു, ഇങ്ങനെ ഓരോരുത്തരും ഓരോന്നര പിതൃക്കള് കവ്യം, പിതൃക്കള് കവ്യാണ് കറന്നെടുത്തത്. ഇങ്ങനെ ഓരോരുത്തരും ഓരോന്ന് കറന്നെടുത്തു എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. പോട്ടെ, ആദ്യം ഒന്നും കൂടി ചെല്ലാം രണ്ട് ശ്ലോകങ്ങളും. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈ സൂതാദ്യൈ പരിണുതഭാവി ഭൂരി വീര്യ വേനാർത്യാ കബളിത സമ്പദം ധരിത്രീമാക്രാന്താം നിജധനുഷാ സമാമകർഷീഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കേൾപ്പിച്ചു പൃഥുതവ താപസർ പറഞ്ഞാസൂതന്മാരതിശയഭാവി വീരഗാഥ. വേനന്റെ ഭയമതിനാലെ ഉൾവലിഞ്ഞ ഭൂവെത്തൻ ധനുവതിനാൽ നിലയ്ക്കു നിർത്തി.
ഭൂയസ്തം നിജകുലമുഖ്യവത്സയുക്തൈർദേവാദ്യൈः സമുചിതചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി യാനി താനി സ്വച്ഛന്തം സുരഭിതനൂമദൂദുഹസ്ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വംശേശർ സുരരെ പശുക്കിടങ്ങളാക്കി സർവർക്കും പരമുചിതം വിശിഷ്ടപാത്രേ. മൃഷ്ടാന്നം മുതലവരാഗ്രഹിച്ചതെല്ലാം ഗോരൂപാം ധരയെ കറക്കുവാനുമാക്കി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.